ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലി സിവാക വലാ അൽബി വലാ അഹദി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. വിശുദ്ധമായ റമളാൻ 13-ാം ദിനമാണ് ഇന്ന് കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ നാം ഉള്ളത് 14-ാം രാവിലാണ്. വിശുദ്ധ റമളാൻ ഓടി ഓടിയാണ് നമ്മിൽ നിന്ന് അകലുന്നത്. ദാ വന്നു ദാ പോയി എന്ന് പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഓടി അകലുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മിലേക്ക് വരുന്നത് വളരെ പുണ്യമായ ദിനരാത്രങ്ങളാണ്. പ്രത്യേകിച്ച് ഇൻഷാ അല്ലാഹ് ഈ ഒരു ക്ലാസ്സിലൂടെ പറയുന്നത് ഇനിയുള്ള വിത്റുകളിൽ നമുക്ക് കുനൂത്ത് ഓതേണ്ടതായിട്ടുണ്ട്. നമ്മൾ സുബഹി നിസ്കാരത്തിന്റെ ഇഅ്തിദാലിന് ശേഷം കുനൂത്ത് ഓതാറുണ്ട് എന്നതുപോലെ വിത്ർ നിസ്കാരത്തിന്റെ മൂന്നാമത്തെ റക്അത്തിലും കുനൂത്ത് ഓതൽ സുന്നത്തുണ്ട്. അത് അബ്ആദു സുന്നത്താണ്. കുനൂത്തോതൽ അബ്ആദു സുന്നത്താണ്. അഥവാ നമുക്ക് കുനൂത്തോതാൻ പറ്റിയില്ല എങ്കിൽ സലാം വീട്ടുന്നതിന് തൊട്ടു മുന്നേയായി സഹുവിന്റെ സുജൂദ് ചെയ്യണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്നാണ് നാം വിത്റിൽ നാം ഇത്രയും ദിവസം നാം വിത്റിൽ കുനൂത്ത് ഓതിയിട്ടില്ല. ഇൻഷാ അല്ലാ മഹത്തുക്കളായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്ന റമളാനിന്റെ പകുതി മുതലാണ് എന്ത് ചെയ്യേണ്ടത്? പകുതിയുടെ ഫസ്റ്റ് രാവ് മുതലാണ് വിത്റിൽ കുനൂത്ത് ഓതേണ്ടത്. നമുക്കറിയാം ഇന്ന് 14-ാം രാവാണ്. പല ആളുകൾക്കുമുള്ള സംശയമാണ് 15-ാം രാവിലാണോ 16-ാം രാവിലാണോ ഓതേണ്ടത്. അതായത് നാളെ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച രാവിലാണോ ചൊവ്വാഴ്ച രാവിലാണോ വിത്റിൽ കുനൂത്ത് ഓതേണ്ടത്. നമുക്കറിയാം ഈ റമളാൻ 15, അതായത് പകുതിക്ക് ശേഷമുള്ള, അതായത് 16-ാം രാവ്, റമളാൻ 15 നോമ്പ് കഴിഞ്ഞ് ആ രാവിലാണ് കുനൂത്ത് ഓതേണ്ടത്. അതായത് നാളെയല്ല, ഇന്ന് 14-ാം രാവ്, നാളെ തിങ്കളാഴ്ച 15-ാം രാവ്. 15-ാം രാവ് ആണെങ്കിൽ നാളെ 14-ാമത്തെ നോമ്പായിട്ടുള്ളൂ. 15 നോമ്പ് കഴിഞ്ഞ്, അതായത് നാളെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച രാത്രിയിലെ വിത്തറിലാണ് നമ്മൾ ഇൻഷാ അല്ലാ കുനൂത്ത് ഓതി നാം നിസ്കരിക്കേണ്ടത്. അതിന്റെ രൂപമൊന്ന് പറയാം. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അത് ഇമാം ഓതേണ്ട രൂപമാണ്. ഇഹ്ദിന അവസാനം നാം ജംആക്കി ഓതേണ്ടത്. അതായത് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത് വബാരിക് ലീ ഫീമാ അഅ്തൈത് വഖിനി റബ്ബനാ ശർറ മാ ഖളൈത്.
വഖിനി റബ്ബന ശർറ മാ ഖളൈത് ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക ഫഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഇസ്സു മൻ ആദൈത തബാറക്ത റബ്ബന വതആലൈത ഫലക്കൽ ഹംദു അലാ മാ ഖളൈത നസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. റബ്ബി ഗഫിർ വർഹം വ അന്ത ഖൈറുർ റാഹിമീൻ. ഇവിടെ ശ്രദ്ധിക്കുക, ഈ സ്വലാത്തും അബാദ് സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ സ്വലാത്ത് നാം ചൊല്ലുക, അത് ഒഴിവാക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ അമലിന്റെയും പുണ്യങ്ങൾ മനസ്സിലാക്കി അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനിയും ഒരുപാട് വിശുദ്ധമായ റമളാൻ മാസത്തെ വരവേൽക്കുവാൻ അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.